ഇന്നൊരു സൈക്കിള് വാങ്ങാൻ പോയ കഥയാണ് പറയാൻ പോണത്. നല്ല മഴ കാരണം ദാ നല്ല പണി കിട്ടി. ടൂ വീലർ അവിടെ വെച്ചിട്ട് ഞാനും ഷിജാസ്കയും മോനും ദാ ഓട്ടോയിൽ കയറി നേരെ മൂന്ന് പീടികയിലേക്ക് വിട്ടു. അപ്പോൾ മൂന്ന് പീടികയിൽ അല്ലമീനിന്നാണ് ഞങ്ങൾ സൈക്കിള് വാങ്ങിയത്. അപ്പോൾ നല്ല സൈക്കിളുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവൻ കുറേ നാളായിട്ടാണ് ഞങ്ങൾ മൂന്ന് പീടികയിലെത്തി ഷോപ്പിൽ കയറി. ഇവൻ കുറേ നാളായി സൈക്കിള് വേണമെന്ന് പറയണം. അപ്പോൾ പിന്നെ എന്തായാലും ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലായല്ല. ഇനിയിപ്പോൾ ഇവന്റെ സൈക്കിള് കാണുമ്പോൾ ചെറിയ ആളെന്താകും അതെനിക്കറിയില്ല കേട്ടോ. ഇപ്പം എന്തായാലും ഇവൻക്ക് വാങ്ങണുള്ളൂ. പിന്നെ ഷെയർ ചെയ്ത് രണ്ടുപേരും ഓടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ചെറിയ ആൾ ഇത് ഓടിക്കാനുള്ള പാകത്തിനൊന്നും ആയിട്ടില്ല, കുറച്ചും കൂടെയും കഴിയണം. ഇപ്പോൾ അവനക്ക് 3 വയസ്സല്ലേ ആയിട്ടുള്ളൂ. എന്തായാലും ദാ ഈ ഒരു സൈക്കിൾ മതി എന്നും പറഞ്ഞ് വേഗം സെലക്ഷനൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ഒരുപാട് നേരമൊന്നും ഇവിടെ പോയില്ല, വന്നു എടുത്തു, ഇത്രയും ഉണ്ടായുള്ളൂ. ഓടിച്ചൊക്കെ നോക്കി. ഈ ഒരു ടയർ വേണമെന്ന് നിർബന്ധമായിരുന്നു. കുറച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാം. പിന്നെ ദാ അവരെന്തൊക്കെയോ സീറ്റൊക്കെ ഒന്ന് താഴ്ത്തിയൊക്കെ അവർ തന്നെ സെറ്റാക്കി കൊടുത്തു. ഇവിടെ ഒരുപാട് സൈക്കിൾസ് ഉണ്ടായിരുന്നു കേട്ടോ, ഇലക്ട്രോണിക്സും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ജസ്റ്റ് ഞാനിതൊന്ന് വീഡിയോ എടുത്തതാണ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത് നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു സൈക്കിൾ ഷോപ്പ്, അവിടെ നിന്നാണ് നമ്മൾ സൈക്കിൾ വാങ്ങിയത്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഇവിടെ നല്ല സർവീസായിരുന്നു. അപ്പോൾ സൈക്കിള് വാങ്ങി വീണ്ടും. പിന്നെ ഇവൻ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ സൈക്കിള് കണ്ടിട്ട്. പിന്നെ അതാ ക്യാഷ് പേ ചെയ്തു. പിന്നെ വീണ്ടും സൈക്കിള് ഓട്ടോയിൽ കയറ്റി ഞങ്ങൾ വീണ്ടും ഒരു ഓട്ടോ യാത്ര, അതും വീട്ടിലേക്ക് ഈ മഴയത്ത്. ഇന്നാണെങ്കിൽ പൊരിഞ്ഞ മഴ, രാവിലെ തുടങ്ങിയ മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ. മഴ ഇഷ്ടമാണ് താനും, ചില കാര്യങ്ങൾ വരുമ്പോൾ നമുക്കൊരു ഇഷ്ടപ്പെടായികയാണ് അല്ലേ. അപ്പോൾ പിന്നെ വീണ്ടും ദാ ഞങ്ങൾ ഓട്ടോയിൽ നേരെ വീട്ടിലേക്ക് പോയി. ദാ ഇവനാകെ ത്രില്ലടിച്ച് നിൽക്കണ്ട സൈക്കിള് കിട്ടിയെന്നും പറഞ്ഞ്. അങ്ങനെ ദാ ഞങ്ങൾ സൈക്കിളും വെച്ച് ഷിജാസ്ക ഫ്രണ്ടിൽ കയറി ഞങ്ങൾ ദാ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോൾ ചെറിയ ആൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടാ. അവനും സൈക്കിള് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അവന്റെ വിചാരം അവനക്കുമാണ് ഈ സൈക്കിളെന്നാണ്. അപ്പോൾ രണ്ടു പേർക്കുമാണ് കേട്ടോ അതൊക്കെ പറഞ്ഞു. ദാ രണ്ടുപേരും നല്ല ഹാപ്പിയായി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.